ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വിഷുവിനുള്ള സാധനം കളക്ട് ചെയ്യാൻ പോവുക. നമ്മളിന്നൊരു സ്ഥലം വരെ പോവുക.
രണ്ട് സാധനങ്ങൾ കളക്ട് ചെയ്ത്.
രണ്ട് സാധനങ്ങൾ ഞങ്ങൾ ഓൾറെഡി എടുത്തു കിട്ടും. പിന്നെ ആലോചിച്ചൊരു വ്ളോഗ് ഇടാന്ന്. അപ്പം നമുക്ക് വാടാ, ചാടാ. റോഡ് റോഡ്
ഇപ്പം മറിഞ്ഞടിച്ച് വീണാനേ കൈ.
ഗൈസ്, ഇവ ഇപ്പം മറിഞ്ഞടിച്ച് വീണാന്ന്.
കല്ലി തട്ടി.
ഗൈസ്, ഈ സ്പോട്ട് ആർക്കെങ്കിലും അറിയാവോ? ഇവിടെ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്. ഒരു കുളമുണ്ട്, ആലുണ്ട്, പുഴയുണ്ട്, തോടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ
ഇറങ്ങി കാണും വരിക.
പുനലൂരല്ലടാ, നമ്മൾ ഓൺ the way.
പിന്നെന്തോ കൊല്ലോ?
അല്ല, മണിയാർ. മണിയാർ അഷ്ടമംഗലം റൂട്ടിലുള്ള എല്ലാവരെങ്കിലും കാണുകയാണെങ്കിൽ റൂബനണ്ണനൊക്കെ ചക്കെ നമ്മളെല്ലാം ചോദിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്.
ആ, നേരത്തെ ചോദിച്ചിട്ട് നേരത്തെ ചോദിച്ചിട്ടല്ലേ എടുത്തേ?
നമ്മളൊന്നും മോഷ്ടിക്കാറില്ല. മിണ്ടാതിരി മിണ്ടാതിരി മിണ്ടാതിരി. വ്ളോഗ് വ്ളോഗ്, മര്യാദ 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 രാമനാവണം. വ്ളോഗ് എടുക്കുക. അയ്യോ ഗൈസ്, ബട്ടൺസൊക്കെ ഇട്ട് ഇങ്ങനെ എക്സിക്യൂട്ടീവ് ലുക്കിൽ. അയ്യോ എടാ, വിട്രാ, വിട്രാ. ഗൈസ്, ആർക്കും എന്തൊക്കെ ആരൊക്കെ ചെയ്ത് കളിക്കുന്നു.
നേരത്തെ കൊച്ചിക്ക്.
ഗൈസ് ഗൈസ്, ദാണ്ട് ചെറുക്കം തന്നെ പാടത്തോളെ കേട്ടോ. എന്നാ പാട്ട സൂട് കളിക്കാം. എന്നാ പാട്ട സൂട്.
ആ, ഇത് കണ്ടോടാ.
എന്നാ ചുണ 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 ചു. അയ്യോ, മറ്റേ പട്ടി പട്ടി മാറിക്ക്. ഇപ്പം മാറിപ്പോ. ഇപ്പം അതിന് കാണാൻ പറ്റത്തില്ല.
കേറുവാ.
ഹുവേ, ഹുവേ. ഇവിടെ ഏതോ ഒരു വീട്ടിൽ തടി മുറിക്കുന്നു. കാണ്ടേ, കതകും ജനലും എല്ലാം ഉണ്ട്. എടുത്തോണ്ടൊന്നും പോയാലേ ഒരു പെട്ടി കൊട്ട് വിളിക്കടാ. വണ്ടി വിളിച്ച് എടുത്തോണ്ട് അതാണ്ട കൊന്നപ്പോ
കൊന്ന പോവാ പോ. എടാ താണ്ടാ ഡാമണിയെ കൊന്ന.
അങ്ങോട്ട് പോവാ. ഇതൊക്കെ വേണ്ട. ആൻറ്റി അവിടെ നിൽപ്പുണ്ട്. വ്ളോഗിനകത്തെല്ലാം ഉണ്ട്.
ചെറിയ ചക്കയുണ്ട്, അത് പറിക്കാം.
വേണ്ട എടാ, വേണ്ട. നിന്റെ വീട്ടിൽ കുറേ ചക്ക ഇരിപ്പുണ്ടല്ലേ. നമുക്ക് ആദ്യ ഇവിടെ നിന്ന്
എന്റെ വീട്ടിലെല്ലാം വലുതാ, എല്ലാം വലുതാ.
അത് കുഴപ്പമില്ല, നമുക്ക് ചെറുതൊപ്പിക്കാം.
ഇവിടെ
ആൻറ്റി നോക്കുന്നുണ്ടോ പൊട്ട വാഴേ? എങ്ങോട്ട് വാടാ. പ്ലീസ്, നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡ് വഴി പോവുക. അടാ നിക്കടാ നിക്കടാ നിക്കടാ. കുറേ വീട്ടിലാണ്. നിക്കി നിക്കി, എനിക്കൊരു ഐഡിയ ഉണ്ട്. ആ വീട്ടിൽ ആൻറ്റി നോക്കുന്നു.
ഏത്?
യെസ്, നമ്മളിപ്പോൾ ഒരു തോട്ടത്തിലെത്തി.
ഞാൻ
ഒരു കാട്ടിനുള്ളിൽ നമ്മൾ കൈതച്ചക്ക പറിക്കാൻ വന്നിരിക്കുന്നു. എടാ പൊട്ട, ഇതാടാ വഴി. നമ്മളൊരു തോട്ടത്തിലാണ് ഗൈസ്. ഗുയ്സ് നിക്ക് തോണ്ട അപ്പുറത്തേക്കുന്ന പറിക്കടാ.
അത് വലുതല്ലേ, ചെറിയത് പോലെ.
എന്നാ ചെറുത് പറി. രണ്ടെണ്ണം വേണം, നിന്റെ വീട്ടിലേക്കിനും വേണം. ഗൈസ് ടാലന്റഡാ, ടാലന്റ് ചെറുക്കൻ്റെ. എടാ മേളിലോട്ട് പിടിച്ച് പൊക്കടാ.
എന്താ?
ഇനി അത് പിടിച്ച് വലി.
ഓ, കൈ പോയി.
പേടിക്കണ്ട, അതൊക്കെ സർവ്വസാധാരണം.
ആ, എന്നാ നീ ഒന്ന് കാണിച്ചേ.
എടാ എടാ ഇങ്ങോട്ട് വാടാ, ഇത് എടുക്കടാ പൊട്ടാ. എടാ എനിക്ക് തോന്നുന്നത് ആരോ ആ
കിട്ടി.
ഗൈസ് ഇച്ചിരി ടാസ്കാ. ആ ഗൈസ് അതിസാഹസികമായിട്ടൊരു മുള്ളു ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ്ട് ചെറുക്കൻ, എടാ ടാലന്റുള്ള ചെറുക്കനേ. ഗൈസ് എനിക്ക് കഴുതച്ചക്കയുടെ മുള്ളു പേടിയാണ് ഗൈസ്. ഗൈസ് ഏതോ ഒരു വള്ളിക്കാടുകളിൽ കൊതു കുത്തുന്നു ഗൈസ് അതിൻ്റെ ഇടയിൽ കൂടെ. ഇതാ ഒരു വിധത്തിൽ ഞാൻ ഇത് എങ്ങനെയൊക്കെയോ ഇങ്ങനെയൊക്കെ ആക്കി. ഇപ്പം ഇതിനെ മണ്ടയും കൂടെ വരുമായിരിക്കും ഗൈസ്. ഇതാ ഇത് മൊത്തം പുഴുതെടുത്താലും ഇതൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ഇത് നോക്ക് ഗൈസ്, ഒരുത്തെന്താ അവിടെ കിടന്നു ആരോ വരുന്നു. ആ ആരോ അല്ല, ഞാൻ എടുത്തു, വാ പോവാ. ഗൈസ് രണ്ട് കൈതച്ചക്ക കിട്ടിയിട്ടുണ്ട്. എടാ ഇതെന്തിന്, ഇതേത് വഴി?
നല്ലോണം ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു ചരിവ്.
എടാ ചെറുക്കൻ നിക്കി.
ചെരുപ്പ് ഊരി കാട്ടി.
എടാ ആരും കാണാതെ ഇത് ഇനി എങ്ങനെ കൊണ്ടുപോകും? എന്നാ ഇതും കൂടെ കെട്ടി.
പിന്നെ ഉള്ള മുള്ള എൻ്റെ ഉണ്ടൊക്കെ കയറിയിരിക്കും.
ഗൈസ് ഗൈസ് നമ്മളങ്ങനെ നേടി, നമ്മളങ്ങനെ നേടിയിരിക്കുന്നു കൈതച്ചക്ക.
ആണ്ടേ.
പൊട്ട മാറോ, ആരോ വരുന്നു.
ഒരു
ഞാൻ എടുത്ത് കാട്ടിയിട്ട്. ഗൈസ് എൻ്റെ അമ്മ, നീ അങ്ങോട്ട് നിർത്ത് വണ്ടി.
ഗൈസ്, my mother ഓ സപ്പോർട്ടറാ. ഡിക്കിയോറ.
എനിക്കറിയാം ഇങ്ങോട്ടൊക്കെ വന്നു.
അമ്മ വണ്ടിയും കൊണ്ട് വന്നു ഗൈസ്.
നിനക്കില്ലയോ?
ഡിക്കിയോറ.
രണ്ടുപേർക്കും വേണ്ടേ?
രണ്ടുപേർക്കും വേണം, രണ്ടെണ്ണം ഉണ്ട്. My mother was helpful.
അപ്പോ രണ്ട് നടന്നു.
പാപോ.
നമുക്ക് ബാക്കി പത്തനായിരത്തിന് മാങ്ങ വേണോ നിനക്ക്?
ആ.
മാങ്ങ ഉണ്ടോ?
മാങ്ങ നമുക്ക് മറ്റേ ആശാന്റെ അടുത്ത് മുറിക്കണം.
മാങ്ങ ഞങ്ങൾ ഇവിടെ ഉണ്ടെടാ, വീട്ടിൽ നിന്ന് കൊണ്ടുവരാ, പത്തനായിരത്തിന് കൊണ്ടുവരാം.
ആ, കൊണ്ടുവരാം. എടാ, ചക്ക വേണമെങ്കിൽ പറിച്ചോ.
എടാ, കണിക്കൊന്ന കിട്ടിയോ?
ചക്ക വേണമെങ്കിൽ വേണ്ടോ?
പിന്നെ എന്തെടുക്കാൻ? അതൊന്നും വേണ്ട.
അത് ചക്ക.
അനക്കിനുണ്ടല്ലോ, അനക്കിനുണ്ടല്ലോ.
അവന് ചക്ക ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ലേ?
വലുതാ, വലുതായി.
ആണോ?
ഗൈസ്,
അത് ഓർഡർ
പുഴു പുഴു. ഏ,
തോണ്ടൊരു കുഞ്ഞിത്.
ഡോണ്ടർ ഒരു കുഞ്ഞത്. ഗൈസ്, എൻ്റെ വാ മാത്രമേ കാണുന്നുള്ളൂ.
എന്നെ കാണിച്ചു.
My mother yoyo ആണ്, യോയോ യോ യോ.
എങ്ങനെ? അവനെ പിടിയടാ, അവനെ പിടിയടാ.
അത് നോക്കൂ ഗൈസ്.
ശരി.
ഗൈസ്, ചെറുക്കൻ പ്രൊഫഷൻ ഒരു ഒറ്റ വലി വലിക്കട പൊട്ടാ.
എടാ എടാ, പാവം.
വലിക്കട ഒരു വലി. അപ്പൊ പിടിച്ച് ഗൈസ് കാണിക്ക്. ഇന്ന് നാളെ വിഷു കേട്ടോ. വിഷുവിന് പിന്നെ ഇത് വ്ളോഗ് ഇടുന്ന എന്നാ?
ആ, വിഷുവാണെന്ന് ആർക്കും അറിയത്തുമില്ല. ഇത് വിഷു ആണ് കേട്ടോ എന്ന് പറയാൻ നാട്ടുകാർക്ക് മൊത്തം അറിയാലോ വിഷു ആണെന്ന്.
നാളെ വിഷു, നാളെ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനാ.
ആ, ഇപ്രാവശ്യം
ചെറുക്കൻ ഞാൻ ഒരു ചെറിയ ചക്ക പറിച്ചിട്ട് വരാം തോന്നിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട. ഏ ഏ.
എനിക്കിനി അതിൽ സൂപ്പർ ചക്ക ഉണ്ടാ. അയ്യോ ഗൈസ്, ഇവിടെ വലിയൊരു അതിര്. ഞാൻ പറഞ്ഞ ചക്ക പറിക്കാൻ പറ്റൂല. വലിയൊരു പ്ലാവ് ഇവിടെ മൊത്തം പ്ലാവിൻ്റെ തിരുവോണം.
അങ്ങനെ മേടിക്കാം അന്നേരം. വലിക്കണം.
ഗൈസ്, ഞാൻ പറഞ്ഞില്ല ചക്കയാട്ടോ, ഇല്ല ചെറുത്, അത് പറിക്കാൻ പറ്റൂല.
എടാ, അത് ഏ, ഇതാരുടെയായിരുന്നു ചേച്ചി? ഇതാരുടെയാ?
ഗൈസ്,
ആണോ? ഇവന്മാർ ഇത് വരിക്കച്ചക്കയാണോ?
ഇവന്മാരല്ല, ഇവൻ.
വരിക്കച്ചക്കയാണോ ഇത്? ആ, ആന്റി അടച്ചിട്ട്
അതിൻ്റെ ഒരു പിച്ചാത്തി തന്നാൽ മതി, ഇവൻ മരത്തിക്കോളും.
നല്ല ഉണ്ട്.
അതാ നല്ല ആൻറ്റിന്ന് എന്തോടെ പറഞ്ഞേ?
നല്ല.
നല്ല ആൻറ്റി.
ആ ആന്റിയുടെ ഒക്കെ ഞാൻ വിചാരിച്ചത് വേറെ വേണ്ട വേണ്ടാന്ന്.
നോക്ക് എടാ, താണ്ടാ ഒരു ചക്ക.
എന്റെ കൈ ഫുള്ള് കറയാണ്.
എടാ, ഇത് കൊടുത്തടാ.
വേണ്ട വേണ്ട, ഇതാ പോടാ.
എടാ, ഇത് ഇടടാ, നമുക്ക് കൊണ്ടുപോകാം, നമുക്ക് കറി വെക്കാം, ചോറും കറിയും തെളിക്കേട്.
അത്ര.
അതും കൂടെ തരാൻ പറഞ്ഞാൽ മതി.
പോടാ.
അതും കൂടി ഞാൻ അടുത്ത് തരാൻ പറയാം.
വേണ്ട വേണ്ട.
വേണം ചോറും കറിയും വെച്ച് കളിക്കാൻ അങ്ങനെ ഗൈസ് തളർന്ന്. ആ നല്ല ആൻറ്റി അങ്ങോട്ട് പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
എടാ, അതിനകത്ത് എടുത്തിട്ട് നോക്കണ എന്തൊക്കെയാ വെക്കണ്ടേന്ന്.
ഗൈസ് കോഴി. അമ്മ ഈ പൂവിന്റെ പേരെന്തോ അമ്മ?
ദക്ഷൻ പൂവ്.
ആന്റി
കോഴിപ്പൂവ്.
ഇതിന്റെ പേരെന്തോ? കോഴിപ്പൂവോ?
കോഴിപ്പൂവ് ഇടപെട്ട.
കോഴിപ്പൂ ഗൈസ്. ഇത് കാണിക്കുന്ന എന്റെ പകരം ഇതുകൊണ്ട് വെച്ചാലോ ഇച്ചിരി റെഡ് മയം കിട്ടും, ചുമന്ന മയമായിരിക്കും. എന്നാ അമ്മേടെ നെറ്റിയിലൊന്ന് വെച്ചേ. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം എടുത്തില്ലേ ഗൈസ്? ഇങ്ങനെ
അവളുമാരെന്ത് ചേച്ചി കൊച്ചു പിള്ളേര്?
ഡാ നിക്കറിനകത്ത് കയറ്റുകളാ. നിക്കറിനകത്തൊന്ന് കയറ്റി കയറ്റി
ഒരാളുണ്ടോ അവിടെ?
കണിരി.
ആ എൻ്റെ അല്ല നിന്റെ.
അവന്മാരെ ഇങ്ങോട്ട് നോക്കി ഞാൻ തിരക്കി വന്നയാ.
അടങ്ങിയ വണ്ടിക്കകത്ത് വെക്കാം.
കണി വെക്കാനാണേ.
ഒരെണ്ണം നിനക്ക്, ഒരെണ്ണം എനിക്ക്.
ആൻറ്റി രണ്ടെണ്ണം വേണം.
വേണ്ട വേണ്ട, എന്തിനാ ഇവരൊരെണ്ണം പോരെ, എന്നൊക്കെ വേണ്ടല്ലോ.
കറി കറി വെക്കാൻ
നിന്താ കറി വെക്കാനാ?
അവിടെ അല്ലടാ.
സീനല്ലേ?
ഒരു കുഞ്ഞത് മതി ചേച്ചി. അയ്യ അത്ര വലുത് വേണ്ട ചേച്ചി, അതാണ് അതിന് മേളിൽ കിടക്കുന്ന നോക്ക്. ആ അത് മതി.
ഒരുത്ത പാത്തി വന്നാ
ദോണ്ട പോയി എടുക്കണത്. പോടാ.
ഗൈസ് വാ ഗൈസ്. നമ്മ ചക്ക വെട്ടിയിട്ട് തൊട്ട് എടുത്ത് വീണിട്ടുണ്ട്.
നീ വാ, നിനക്ക് പറഞ്ഞു തരാം. എന്തെങ്കിലും
എനിക്കൊന്നും വേണ്ട. ഇതൊക്കെ
പിടി.
നൊന്തോ? പിന്നെ എടുത്തെടുത്തില്ലേ?
അവന് നോവലൊന്നുമില്ല.
ഇതൊക്കെ ചുമ്മാ,
അതാ ഇതൊക്കെ ഒരു സാമ്പിള്,
അത് നിന്റെ കയ്യിൽ വെച്ചേക്കണേ, തറവോ നോക്കട്ടെ.
ഇതൊക്കെ സാമ്പിൾ വെടിക്കെട്ട്.
ഇതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന്. ചെറുക്കൻ ചക്ക വെട്ടിയിട്ട് കൂട്ടാ വീണ്.
അടുത്ത നീ ആയിരിക്കും വീഴാൻ പോണെ.
വാഴ ചക്ക ഇട്ട കൂട്ടി ഓനെ ഞാൻ ടടക്കോ ടടക്കോ എന്ന് പറഞ്ഞ് ചക്ക വീഴുന്ന സൗണ്ട് പടക്കം പൊട്ടുന്നു.
ചക്കയും വീണ് ഞാനും വീണു.
അതാ ചക്കയും വീഴും. എടാ നിനക്ക് പറിച്ച ചക്ക ആയോണ്ടാ. വേണ്ടേ ഒരുത്ത ചക്കയും പിടിച്ചുകൊണ്ട് വരുന്നാണ് ഗൈസ്. ചക്ക വീണത് വിട്ട് ചടപടാന്ന് പറഞ്ഞ ഒരുത്ത മീൻ ചക്ക എടുക്കാൻ പോയാ. എന്താണ് പട്ടി? ഗൈസ് ഇവിടെ ഒരു പട്ടി ഉണ്ട് കേട്ടോ, വ്ളോഗർ.
എടാ, നിന്റെ അമ്മ എനിക്ക് തോണ്ടാ
ചെറുക്ക അതിനെ അരക്ക് കുമാന്ന് പറഞ്ഞു വീഴുക. അവിടെ ചെടിക്കകത്ത് എല്ലാ കളറും മാറുന്നതാ ഗൈസ്. എൻ്റെ വാ മാത്രമേ കാണുന്നുള്ളൂ, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അത് എനിക്ക് നമ്മുടെ പിടിക്കാൻ ഒരു സാധനമില്ല, മൈക്കില്ല, ഒരു കുന്തവും ഇല്ല.
പിടിക്കാറിയാത്തോണ്ടാ.
നമ്മൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും കേൾക്കത്തില്ല, വലുതായിട്ടൊന്നും കേൾക്കത്തില്ല. അമ്മ
മാറ് കൈ.
സൈഡ് പോ.
കറക്റ്റ് ഗൈസ്. My mother എന്തി അമ്മ?
അയൽക്കത്ത് പിള്ളേർക്ക്
ആ പോട്ടെ ആ പോട്ടെ, നമ്മളെ കാര്യത്തില്ല, നമ്മൾ നടന്നു തന്നെ. അമ്മ ചീനി വേണോ അമ്മ? വേണ്ട ഗൈസ്, ചീനിയൊക്കെ ഇപ്പോൾ ഉണ്ട്. അവിടെ നമുക്കിനി ഫ്രൂട്ട്സ് ആയിട്ട് കൊണ്ടുപോടാ.
പിന്നെ
ആ നമുക്ക് പറങ്ങാണ്ടി പറിച്ചോണ്ട് പോവാം. എങ്ങനുണ്ട്? ആ ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞാൽ അത് പറിച്ചോണ്ട് പോടാ, രണ്ടെണ്ണം പറിച്ചോണ്ട് പോവാം. കണി വെക്കുമ്പോ ഇങ്ങനെ പറങ്ങാണ്ടി എന്നെ കണ്ടെണീക്കുക. നല്ല സൂപ്പർ അണ്ടിയും കാണും, പഴവും കാണും. പറങ്ങാണ്ടി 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 പറങ്ങാണ്ടി. ഗൈസ് ഇത് കണ്ടോ ഗൈസ്, പറങ്ങാണ്ടി. ചാടി പറയടാ,
പിന്നെ കുഴപ്പമില്ല.
നമുക്ക് ആദ്യചേട്ടനെ ഇവിടുന്ന് പറിക്കാം.
എന്ന് ആവശ്യത്തിനടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. ചോദിച്ചിട്ട് കുറേ പറഞ്ഞ അണ്ടി മാത്രം നമ്മൾ.
പറിച്ചോണ്ട് പോടാ. അണയ്ക്ക് പോയി വീട്ടിൽ നിന്ന് ചാമ്പയ്ക്കയോടെ പറിച്ച് ഞങ്ങളുടെ അതിലോട്ട് കൊണ്ടുവന്നിട്ട് പോടാ.
അവൻ പറ്റും.
ആ ദർശനം ഈ ഡ്രസ്സ് മാറിയിട്ടിട്ട് ഈ ഉടുപ്പ് മാറിയിട്ട് വേറെ ഉടുപ്പ് എടുത്തിട്ട് പോ.
അല്ല, അവനും വരട്ടെ ചാമ്പയ്ക്ക് പറിക്കാൻ.
ആ, എന്നാ പോ.
ഞാനും പോയിട്ട് വരാം.
സമയം നമുക്ക് പോണം നമുക്ക്.
അതുകൊണ്ടോടോ.
വാ വാ.
ഒരുത്ത പാത്തി വന്നാ ഏ
ഞാനാ വെച്ചേ.
ഏതോ ഒരെണ്ണം കേട്ടോ. ഒരുത്ത പാത്തി വന്നാ. എടാ അഭിലാഷേ, നീ ഗൈസ്, ലവ എന്നെ ഒറ്റയ്ക്ക് എടുക്കിട്ട് അങ്ങ് അപ്പുറത്ത് പോയി. അണ്ണോ, ഒരു അപ്പുറത്തോട്ട് പോക്കൂട്ടെ. അയ്യോ, അത് അണ്ണനല്ലടാ. ആ, ഇവരെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഹായ് അമ്മ. ഒരുത്ത പാത്തി വന്നാ.
എടാ, വാണ ഇങ്ങോട്ട് വാ.
ഫോട്ടോടെ കണ്ടക്കറിയല്ലേ?
എല്ലാരും ഉണ്ടായിരുന്നത്.
സംയുക്ത വരുമായിരുന്നു.
എന്തോ പണി തെറ്റിയിരിക്കുവാന്നോ അവിടെ?
അത് അവള് ഛർദിക്കാണ്ട് കേട്ടോ.
നോക്ക്.
എന്താ പറ്റിയെന്നാ ഇനി രാവിലെ കാപ്പി കുടിച്ചപ്പം
ആ, അറിയാം.
നീ നാളെ യൂട്യൂബിൽ വരും.
പിടിച്ച്.
യൂട്യൂബിൽ വരാൻ പോവാ.
അതിനെ പിടിയടാ ചെറുക്കനെ.
ആണ്ടേ
അവളെ ഇച്ചിരി അഹങ്കാരി. അവള് യൂട്യൂബിൽ പിടിക്കാന്ന് പറയുമ്പോ അവക്കൊരു പുച്ഛം. പിടിക്കടാ അവളെ.
ആണ്ടേ, കിട്ടി.
പോടാ അങ്ങോട്ട്. അണ്ണനുണ്ട്, അണ്ണനുണ്ട്.
ഡാ അഭിലാഷേ, നമ്മുടെ വേറൊരു ഇറങ്ങ.
ഇന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതാറാ
പൊന്നു.
പൊന്നു. നിന്റെ അനിയത്തിയാ ചേച്ചിയാ?
ഒന്നോ? വേണ്ട, അധികം ഒന്ന്.
ഗൈസ്, അപ്പൊ അദ്വിക്ക് വന്നിട്ടുണ്ട്. ഹലോ.
തമ്മിയാണോ അവിടെ അത്?
ആന്ന് വാടാ,
ഇല്ല, അധികം.
ചാമ്പയ്ക്ക് പറിക്കണോ ഇനി?
ഞങ്ങള് പറിക്കുന്നത് എവിടുന്ന് പറിച്ചു?
ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ആന്റി വന്ന്. വരൂ, വാടാ, ചാമ്പയ്ക്ക് പറിക്കണം വാ. ഇനി ചാമ്പയ്ക്കും കൂടെ ഉള്ളു പറിക്കാൻ. എന്തുവാടാ, ഒരു മാങ്ങ എറിഞ്ഞിട്ടാലോ?
എന്നാ വാടാ, പറിച്ചോണ്ട് വാടാ. ദർശ അണ്ണ ഒരുങ്ങി കാണുവാടാ. വാടാ.
എനിക്ക് ഒരുങ്ങാൻ എന്തുവാ ഗൈസ്, ഞാൻ പത്തിനാപുരത്ത് പോവാണ്.
നീ ഉടുപ്പ് മാറ്റണേ. ഈ ഉടുപ്പിട്ടാ ഞാൻ പുറകിലേ
പത്തിനാപുരത്ത് പോകുന്നതിന്റെ ഒരു വ്ളോഗും കൂടെ എടുക്കാം.
അതാ വരുമ്പോ മാങ്ങ പറിച്ചോണ്ട് വന്നേടാ.
ആ മാങ്ങ പറിച്ചുകൊണ്ട് വരാടാ. നിന്റെ അമ്മയടുത്ത് ആ മാങ്ങയൊന്നും പറിക്കണമെന്ന് പറ, ഞാൻ കൊണ്ടുവരാന്ന് പറ.
വാ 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 വാ.
ഗൈസ്, എന്റെ വീട്ടിൽ പിന്നെ മാങ്ങ, തേങ്ങ, ചക്ക എല്ലാം എന്റെ അമ്മയുടെ വീട്ടിലും എന്റെ അച്ഛന്റെ വീട്ടിലും ഉണ്ട്.
തേങ്ങ.
അതുകൊണ്ട് പിന്നെ അമ്മ ഒരു കൈതച്ചക്ക ഇവനോടമ്മ കഷ്ടപ്പെട്ട് പറിച്ചുകൊണ്ട് വന്നേ നമ്മള് അല്ലേടാ? എവിടൊക്കെ പോയി കുത്തി കുത്തി വീണ് കൈയിലൊക്കെ കൊണ്ട് കേറി.
തൊള്ള മൂടി.
വീട്ടിലോട്ട് പോവാം, ചാമ്പയ്ക്ക് പറിച്ചിട്ട് വരാം. എന്റെ അമ്മയുടെ കൊടു. ഗൈസ്, അപ്പൊ ഇനി ഇവന്റെ വീട്ടിൽ പോയി ചാമ്പയ്ക്ക് പറിക്കണം.
അമ്മ.
ആന്റി, ഇതാ ചക്ക അവന്റെ ഉണ്ട്. ചക്ക
ചക്ക ഇനി കൈ ചക്ക തരാവേ.
കൈതച്ചക്ക പറിച്ച് വാ, ചാമ്പയ്ക്ക് വേണം.
ചാമ്പയ്ക്ക് പറിച്ചോട്ടെ?
എന്തിനാ ചാമ്പിക്കൊക്കെ?
ആ
ഇവന്റെ വീട്ടിൽ വെക്കാം.
ആന്റി, കൈതച്ചക്ക ഇപ്പൊ കൊണ്ടുവരാവേ, പറിച്ചിട്ടുണ്ട്.
ഇന്ത്യയുടെ ചാമ്പയ്ക്ക ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ചാമ്പയ്ക്ക റെഡ് കളർ. പറയടാ കണ്ടാ. എടാ എത്ര എണ്ണം വേണോടാ?
അഞ്ചാറെണ്ണം പറിച്ചാ പോരെ?
പറ. റെഡ് വേണം, റെഡ്. ഇതാണ്ടാ
റെഡ് കളർ പറി. ആ
അത് കട്ട റെഡ്. ഏത് സിനിമയാണ് കാണുന്നേ? അനികിൻ്റെ ചേട്ടൻ ഗുയ്സ്, അനികിൻ്റെ ചേട്ടൻ ഉണ്ട് ഗുയ്സ്. ഓ പുഷ്പ, ഓ പുഷ്പ, I Pushpa. Guys നമ്മുടെ മിക്കിക്കുട്ട ഇവിടെ കിടപ്പുണ്ട്. വാ മിക്കി,
വാ വാ.
മിക്കി എന്തിയടാ? ആ അവൻ ഇച്ചിരി കൊര കൂടുതലാണ്. നമ്മളെ കണ്ടാൽ പിന്നെ കൊരയൊന്നുമില്ല, നമ്മളെന്നും കാണുന്നേ അല്ലേടാ. ഗൈസ് ഇവനെ എന്ന് രാത്രി അഴിച്ചു വിടും കേട്ടോ. ചങ്ങല
രാത്രിയാ പോടാ, എന്നും വിടത്തില്ല.
ചിലപ്പോ എടാ, ചിലപ്പോ ഇവൻ ചങ്ങല ഊരിക്കൊണ്ട് പോകത്തില്ലേ ഗൈസ്. ഇവൻ്റെ ചങ്ങല ഊഞ്ഞാലി കെട്ടിയേക്കുന്നുണ്ടല്ലോ, അത് ഊരി
അത് കണ്ടോ, അത് കണ്ടോ,
പോകുമ്പോ ഉണ്ടല്ലോ ഗൈസ്, ഇവൻ ചാടും. പുറത്ത് ചാടിയിട്ട് ഇവൻ ചങ്ങല ഇങ്ങനെ വലിച്ചോണ്ട് നടക്കും. ഭയങ്കര സൗണ്ടാ രാത്രി അല്ലേടാ?
കിടന്നുറങ്ങാൻ പറ്റത്തില്ല.
കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അവൻ ചങ്ങല ഇട്ടുകൊണ്ട് ഓടും. റോഡിൽ കിടന്ന് ഒരയുന്നതിനെ ഭയങ്കര സൗണ്ടാ. താണ്ടാ താണ്ടാ താണ്ടാ.
തീപ്പൊരിയൊക്കെ വരും ചിലപ്പോ, ചിലപ്പോ തീപ്പൊരിയൊക്കെ വരും.
ഗൈസ് ചെറുക്കം ചാമ്പയ്ക്ക് പറിക്കുവാണ് എൻ്റെ വീട്ടിൽ കൊണ്ട്. റെഡ് ഉണ്ടോ നോക്കാം. ദോ, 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 നിൻ്റെ കയ്യിലവിടെ ദോ ആ രണ്ടെണ്ണം.
ഇതോ
ആ അത് അതിൻ്റെ അപ്പുറത്തേക്ക്
ഇതോ തിന്നല്ലേ?
ആ അയ്യോ ഗൈസ് ഓണ്ടറ അത് പറിക്കാൻ പറ്റൂടാ.
ഏതാ അതങ്ങ് മണ്ടയിലല്ലേ.
ഇല്ല നിൽക്കുന്നേ. ഞാൻ ഇതിനകത്തൊന്ന് പിടിച്ച് വലിച്ചു നോക്ക്, കമ്പി പിടിച്ച് വലിച്ചു നോക്കാം, അത് വരും. കുലുക്കണ്ട, കുലുക്കി കഴിഞ്ഞാൽ അവിടേക്ക് വീഴുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ആ പിടി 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 പിടി, ആ പിടി പിടി, ഇങ്ങോട്ട് പിടി. ഞാൻ ഇത് പിടിക്കാം. ആ പിടിച്ച്. ഓ ആ റെഡ്, ആ റെഡ് പോയി. അതല്ല അതിൻ്റെ അപ്പുറത്ത്.
ഞാൻ വലിഞ്ഞു പോയില്ലേ?
ഇല്ലില്ല നീ പേടിക്കണ്ട. ആ നീ അങ്ങനെ താഴോട്ട് പെയ്യ ഇറങ്ങി. അയ്യോടാ അയ്യോ പോയി പോയി. നീ വിട് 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 വിടാ.
ഇല്ലേ, ഇതാക്കാൻ പോയിട്ട് അച്ചാച്ചടാണ്.
ഗൈസ് ഉറുമ്പുണ്ട് കേട്ടോ. അവിടെ ഉറുമ്പുണ്ടാ, ഉറുമ്പുണ്ടാ. എടാ എന്തിറാ നീ കാണിക്കുന്നു? താഴെ കാണും.
വേണ്ട, ഇതിന്റെ മണ്ട മതി മതി, ഇത്രയും പോരെ, ഇത്രയും പോരെടാ.
ഇവിടെ കുത്തിയിരിക്കും. അവിടെ തുറയിരുന്നേ. വാ പറക്കുന്നുണ്ടോ?
പറക്കടാ.
പിന്നല്ലേ എടുക്കും.
എന്തോ നമ്മളിവിടാണ് ഇടുന്നത്. ഇല്ലടാ, നമ്മൾ എന്തോ കിട്ടിയാലും നമ്മുടെ വയറ്റി ഇങ്ങനെ ഇട്ടുണ്ട് പോകും.
പോക്കറ്റ് ഇല്ലാത്തോണ്ട്.
യാ ഗൈസ്, ഇതാണ് നമ്മുടെ പരിപാടി. ഇങ്ങനെ വയറ്റിന്റെ ഉടുപ്പി ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങ് പോകും. എടാ, ഇത് എത്തിമേ പോടാ. അതാ നിങ്ങൾ കയ്യിലൊക്കെ എടുക്കാൻ വരുന്നില്ലേ? ഓയ് ഓയ് ഓയ്, ടിമ്മി ഗൈസ്, ടിമ്മി ഇതോ പോകുന്നു. Guys guys guys, Timmy Timmy മാ കാണാൻ ഒരുത്തൻ വരുന്നു ഗൈസ്, ഒരുത്തൻ പോകുന്നു ഗൈസ്. അച്ഛൻ വീട്ടിൽ കാറടിച്ച് പത്തിനായിരത്ത് പോയി. ഡാ, നീ നാളെ യൂട്യൂബിൽ വരാൻ പോവാ കേട്ടോ, നീ വൈറലാവാൻ പോവാ. രണ്ടാം കേക്കാം. എന്നാ ഞാൻ വയ്ക്കാം.
ഉം. അവൻ തിമ്മി എന്തിനാ കുറച്ച്?
ടിമ്മി അല്ല, മിക്കിയാ വരച്ച്.
മിക്കി എന്തിയെ? തിമ്മി എന്തിയെടാ? തിമ്മി.
നമുക്ക് ഉടുപ്പ് മാറിയിട്ട് വിടാം, പത്തനാപുരം വിടാം. ഈ 19 മിനിറ്റായി ഞാൻ ഇത് പിടിക്കാൻ തുടങ്ങിയിട്ട്. ഇത് കട്ടാകുമ്പോൾ ഞാൻ ഔട്ടർ പറയത്തില്ലേ, ഇപ്പോഴാ പറയുക. ഫാൻ ഓണാക്കി വെച്ചതാ. ഇനി അത് ഇനി അതേ കാണത്തുള്ളൂ. ഞാൻ ഡ്രസ്സ് മാറാൻ പോവാ. ആ ഉടുപ്പ് വേഗം കയ്യിലെടുത്ത് വെച്ചാൽ മതിയോ? ഗൈസ്, അമ്മ പറഞ്ഞ ഉടുപ്പ് നിൽക്കണം കയ്യിലെടുത്ത് വെച്ചാൽ മതി, കുളിക്കണമെന്ന്. കുളിക്കുന്ന വീട്ടിൽ ചെന്ന് കുളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡ്രസ്സ് മാറുന്നില്ല, കാറിലല്ലേ പോന്നേ. ലൈറ്റെല്ലാം ഓഫ് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ കറണ്ട് ബില്ല് കൂടും. ആയി ഏതാ
ബാ ബാ ഇറങ്ങ്.
നിങ്ങൾ ഇരുട്ടത്തിന്റെ പല്ല് മാത്രം തിളങ്ങി നമ്മ.
പോ പോ.
ഈ വീഡിയോയ്ക്ക് അത് ആ പാട് രണ്ടു വട്ടം എന്റെ പല്ല് കണ്ടിട്ടുള്ളൂ കേട്ടാ. അച്ഛൻ എന്നെ എപ്പോഴും വഴക്ക് പറയും ഗൈസ്, ഞാൻ ഇങ്ങനെ മോന്തയും കാണിച്ചുകൊണ്ട് പോകുന്നതിന്. ചില സമയം നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരിക്കും എന്റെ മുഖം മാത്രം കിട്ടുന്നത്. നമ്മൾ പിന്നെ എവിടെ പോയാലും ഫ്രണ്ടിലേ ഇരിക്കും. അമ്മ ഞാൻ ഫ്രണ്ടിലേ, അപ്പം അമ്മ എപ്പോഴും ബാക്കിലാണ്. നമ്മുടെ കാർ വാഗണ റൂട്ട് ഫ്രണ്ട് കാണിച്ചു തരാം. വൈബ ഗൈസ്, ഫുൾ മോഡിഫൈഡ് ആട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ അങ്ങനങ്ങും അല്ല. നമ്മൾ പിന്നെ അലോയ് വീൽ ഇട്ടിട്ടുണ്ട്, പിന്നെ ടിന്റ് ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ബാഗിലൊക്കെ ഫുൾ ബ്ലാക്ക്. പിന്നെ എന്റെ പേര് എഴുതിയിട്ടുണ്ട്, എന്റെ പേര് എഴുതിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ, വേറെ മോഡിഫിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. അല്ലേ അക്കോ? അല്ലേ? നമ്മൾ.